നമസ്കാരം. നായകർ പ്രതിനായകരാകുന്നത് പലപ്പോഴും സിനിമയിൽ മാത്രമല്ല ജീവിതത്തിലും സംഭവിക്കാറുണ്ട്. ധർമ്മസ്ഥല മഞ്ജുനാഥ ക്ഷേത്രത്തിന്റെ ധർമാധികാരി ഡോക്ടർ വീരേന്ദ്ര ഹെഗ്ഡേക്ക് ഉണ്ടായിരുന്ന ഇമേജ് ശരിക്കും ഒരു മനുഷ്യസ്നേഹിയുടേതായിരുന്നു. പ്രതിദിനം അൻപതിനായിരം പേർക്ക് ഭക്ഷണം സൗജന്യമായി കൊടുക്കുന്ന ധർമ്മസ്ഥലയുടെ അടുക്കളയുടെ ഉപജ്ഞാതാവ് എന്ന പേരിൽ വിദേശ മാസികകൾ പോലും അദ്ദേഹത്തെക്കുറിച്ച് ലേഖനമെഴുതി. പുരസ്കാരങ്ങളും അംഗീകാരങ്ങളും തുടർച്ചയായി കിട്ടിക്കൊണ്ടിരുന്നു. ഓണററി ഡോക്ടറേറ്റ്, karnataka രത്ന, പത്മഭൂഷണും വിഭൂഷണും ഒപ്പം രാജ്യസഭാംഗത്വവും. അങ്ങനെ തിളങ്ങി നിൽക്കുമ്പോഴും എഴുപത്തിയേഴ് വയസ്സുള്ള ഈ വയോധികനെ ചൊല്ലി വർഷങ്ങളായി ധർമ്മസ്ഥലയിലും പരിസരത്തും വിവാദങ്ങളുണ്ടായിരുന്നു. എന്നാൽ അതൊന്നും പുറം ലോകം അറിഞ്ഞില്ല. ഇപ്പോൾ ധർമ്മസ്ഥല ക്ഷേത്രത്തിലെ ഒരു ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തലിലൂടെ അവിടെ നടന്ന നൂറുകണക്കിന് ദുരൂഹ മരണങ്ങളുടെ വിവരങ്ങൾ പുറത്താവുകയാണ്. അതുവരെ നായകനായി ഇരുന്നയാൾ വില്ലനിലേക്കുള്ള ട്രാൻസ്ഫോർമേഷൻ കൂടിയായിരുന്നു കണ്ടത്. ധർമ്മസ്ഥലയുടെ ചക്രവർത്തി എന്നറിയപ്പെടുന്ന വീരേന്ദ്ര ഹെഗ്ഡെയുടെ കഥയാണ് ന്യൂസ് ഇൻ ഡെപ്തിൽ. വെളിപ്പെടുത്തലിന്റെ പശ്ചാത്തലത്തിൽ എസ് ഐ ടി സംഘം രൂപീകരിക്കപ്പെടുകയും അവർ സാക്ഷിയുമൊത്ത് മൃതദേഹങ്ങൾ കുഴിച്ചിട്ടുവെന്ന് പറയുന്ന നേത്രാവതി നദിയുടെ കരയിൽ പരിശോധിക്കുകയുമാണ്. നിരവധി അസ്ഥികൾ സംഘം കണ്ടെടുക്കുകയും ചെയ്തു. ഇതോടെ നീതിയുടെ ആരാധനാലയത്തിൽ അനീതി വിളയാടുന്നുവെന്ന് ഉറപ്പായി. അതുവരെ നായകനായിരുന്ന വീരേന്ദ്ര ഹെഗ്ഡെ വില്ലനുമായി. കാരണം ഹെഗ്ഡെ കുടുംബമാണ് കേസിലെ പ്രതികളെ രക്ഷിക്കുന്നത് എന്നാണ് ധർമ്മസ്ഥല ആക്ഷൻ കമ്മിറ്റിയുടെ പ്രധാന ആരോപണം. ഒന്നും രണ്ടുമല്ല, രണ്ടായിരത്തോളം ദുരൂഹ മരണങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട് എന്നാണ് ധർമ്മസ്ഥല ആക്ഷൻ കമ്മിറ്റി അംഗം പി ജയന്ത് പറയുന്നത്. നിരവധി വിദ്യാർത്ഥിനികളെ പോലും ബലാത്സംഗം ചെയ്ത് കൊന്നുവെന്നും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട് മുതൽ തുടർച്ചയായി കൊലകൾ നടന്നുവെന്ന് പറയുമ്പോൾ നാം അമ്പരന്ന് പോകും. ഇതെന്താ വെള്ളരിക്ക പട്ടണമാണോ എന്ന് ചിന്തിച്ചു പോകും. പക്ഷേ ആക്ഷൻ കമ്മിറ്റി പറയുന്നത് ഇനിയും സ്വാതന്ത്ര്യം കിട്ടിയിട്ടില്ലാത്ത സ്ഥലമാണ് ധർമ്മസ്ഥല എന്നാണ്. തങ്ങൾക്ക് വേണ്ടത് കഴിഞ്ഞ എട്ട് നൂറ്റാണ്ടായി ധർമ്മസ്ഥലയുടെ പോലീസും കോടതിയും ആരാച്ചാരുമെല്ലാമായ ഹെഗ്ഡെ കുടുംബത്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യം കൂടിയാണെന്നവർ പറയുന്നു. ധർമ്മസ്ഥല ക്ഷേത്രത്തിന്റെ ധർമാധികാരി രത്നവർമ്മ ഹെഗ്ഡെയുടെയും രത്നമ്മ ഹെഗ്ഡെയുടെയും മൂത്ത മകനാണ് വീരേന്ദ്ര ഹെഗ്ഡെ. മഞ്ജുനാഥ സ്വാമി ക്ഷേത്രത്തിന്റെ പാരമ്പര്യ ട്രസ്റ്റിയായി തുളു ജൈൻ ബൺ വംശപരമ്പരയിലെ പേർഗേഡ് രാജവംശത്തിൽപ്പെട്ടയാളാണ് അദ്ദേഹം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് ഒക്ടോബർ ഇരുപത്തിനാലിന് തൻ്റെ പത്തൊൻപതാം വയസ്സിൽ വംശപരമ്പരയിലെ ഇരുപത്തിയൊന്നാമനായി അദ്ദേഹം ആ സ്ഥാനത്തെത്തി. കഴിഞ്ഞ അൻപത്തിയഞ്ച് വർഷമായി അദ്ദേഹം ധർമ്മസ്ഥലയുടെ ധർമാധികാരിയാണ്. സാമൂഹിക പരിഷ്കർത്താവ്, വിദ്യാഭ്യാസ വിദഗ്ധൻ, തത്വചിന്തകൻ, മനുഷ്യസ്നേഹി എന്നീ നിലകളിലാണ് അദ്ദേഹത്തെ ധർമ്മസ്ഥലയുടെ വെബ്സൈറ്റ് വിശേഷിപ്പിക്കുന്നത്.
ധർമ്മസ്ഥലയുടെ ധർമാധികാരി എന്നാൽ ഫലത്തിൽ അവിടുത്തെ ചക്രവർത്തി എന്ന് തന്നെയാണ് അർത്ഥം. ഇന്നും ഫ്യൂഡലിസത്തിന്റെ ഹാങ് ഓവർ വിട്ടുമാറാത്ത ഒരു സമൂഹത്തിലെ കോടതിയും പോലീസും അദ്ദേഹം തന്നെയാണ്. ട്രസ്റ്റിൽ സൂക്ഷിച്ചിരിക്കുന്ന ക്ഷേത്രത്തിൻ്റെയും അതിൻ്റെ സ്വത്തുക്കളുടെയും ഭരണവും അദ്ദേഹമാണ് നിർവഹിക്കുന്നത്. ഒരുപാട് സാമൂഹിക വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളും ധർമ്മസ്ഥല ട്രസ്റ്റ് നടത്തുന്നുണ്ട്. ഡോക്ടർ ഹെഗ്ഡെ ധർമാധികാരിയായതോടെ അതിവേഗത്തിലുള്ള വികസനമാണ് ഈ പ്രദേശത്തുണ്ടായിരുന്നത്. പ്രതിദിനം അൻപതിനായിരം പേർക്ക് സൗജന്യമായി ഭക്ഷണം കൊടുക്കുന്ന അന്നദാതാവായിട്ടാണ് ഡോക്ടർ ഹെഗ്ഡെയെ അദ്ദേഹത്തിൻ്റെ അനുയായികൾ വിശേഷിപ്പിക്കുന്നത്. ധർമ്മസ്ഥല ക്ഷേത്രത്തിലെ അന്നപൂർണ അടുക്കളയിൽ നിന്ന് പ്രതിദിനം ഏകദേശം അൻപതിനായിരം പേർക്ക് സൗജന്യമായി ഭക്ഷണം നൽകുന്നുവെന്നാണ് പറയുന്നത്. രാഷ്ട്രീയമായി നോക്കിയാൽ ഹെഗ്ഡെ എല്ലാ പാർട്ടിയുടെയും ആളാണ്. ഭരണകക്ഷിയായ കോൺഗ്രസും ബി ജെ പിയും ഇത്രയും ആരോപണങ്ങളുണ്ടായിട്ടും അദ്ദേഹത്തിനൊപ്പമാണ്. ധർമ്മസ്ഥല സന്ദർശിച്ച് ഹെഗ്ഡെയുടെ ആതിഥ്യം സ്വീകരിക്കാത്ത രാഷ്ട്രീയക്കാരില്ല എന്ന് വേണമെങ്കിൽ പറയാം. കോൺഗ്രസ് ഭരിക്കുമ്പോഴും ബി ജെ പി ഭരിക്കുമ്പോഴും അദ്ദേഹത്തിന് അംഗീകാരങ്ങൾ ഒഴുകിയെത്തി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അദ്ദേഹം രാജ്യസഭാംഗമായി. sawjanya എന്ന പെൺകുട്ടിയുടെ ബലാത്സംഗ കൊലയെ തുടർന്നാണ് ആരോപണം കത്തി നിൽക്കുന്ന സമയത്ത് ഹെഗ്ഡെയെ സാമൂഹിക സേവനങ്ങളുടെ പേരിൽ പാർലമെന്റിൽ എത്തിച്ചത് എന്നോർക്കണം. ഒരു ഹിന്ദു ക്ഷേത്രത്തിന്റെ ട്രസ്റ്റിമാരായി ദിഗംബര ജൈന സമുദായത്തിൽപ്പെട്ടവർ എത്തുന്നതും അപൂർവങ്ങളിൽ അപൂർവമാണ്. ഏറ്റവും വിചിത്രം മഞ്ജുനാഥ ക്ഷേത്രം ഒരു കുടുംബ ട്രസ്റ്റിന്റെ പേരിലുള്ളതാണ് എന്നതാണ്. വർഷം നാൽപ്പത് ലക്ഷത്തിലധികം ആളുകൾ ഇവിടെ സന്ദർശിക്കുന്നുവെന്നാണ് ഏകദേശ കണക്ക്. ഇവിടെ കുമിഞ്ഞുകൂടുന്ന സ്വത്തുക്കൾ ഒരു കുടുംബത്തിലേക്കാണ് ചെന്നെത്തുന്നത്. ഇവിടെ യാതൊരു ഓഡിറ്റുമില്ല. ഇ ഡി ആദായ നികുതി വകുപ്പ് പരിശോധനയില്ല. ഇവിടെ വന്നു വീഴുന്ന ശതകോടികൾ എടുത്ത ചെറിയ ഒരു വരുമാനം സാമൂഹിക സേവനത്തിനായി വിനിയോഗിക്കുകയാണ് ഹെഗ്ഡെ കുടുംബം. പക്ഷേ ഇപ്പോൾ വിവാദങ്ങളെ തുടർന്ന് ക്ഷേത്രം സർക്കാർ ഏറ്റെടുക്കണമെന്ന ആവശ്യമുയരുന്നുണ്ട്. പക്ഷേ അത് നടക്കാതെ പോകുന്നതും വിശ്വാസങ്ങളുടെയും ഐതിഹ്യത്തിൻ്റെയും പേരിലാണ്. എണ്ണൂറ് വർഷങ്ങൾക്ക് മുൻപ് കുടുമ എന്നായിരുന്നു ധർമ്മസ്ഥല അറിയപ്പെട്ടിരുന്നതെന്നാണ് അറിയുന്നത്. നെല്ലിയാടി ബീഡു എന്ന വീട്ടിൽ ജൈന മേധാവി ബിർമന്ന പെർഗഡയും ഭാര്യ അമ്മു ബലാൽതിയും താമസിച്ചിരുന്നു. ഐതിഹ്യമനുസരിച്ച് ധർമ്മത്തിന്റെ കാവൽ മാലാഖമാർ മനുഷ്യരൂപം സ്വീകരിച്ച് ധർമ്മം ആചരിക്കുന്നതും തുടരാനും പ്രചരിപ്പിക്കാനും കഴിയുന്നതുമായ ഒരു സ്ഥലം തേടി വരികയായിരുന്നു. പർഗഡെ ദമ്പതികൾ അവരുടെ പതിവ് പോലെ സന്ദർശകരെ സ്വീകരിച്ചു. അവരുടെ ആത്മാർത്ഥതയിലും ഔദാര്യത്തിലും സന്തുഷ്ടരായ ആ രാത്രിയിൽ ധർമ്മദൈവങ്ങൾ പെർഗഡയുടെ സ്വപ്നങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടു. അവരുടെ സന്ദർശനത്തിന്റെ ഉദ്ദേശം അവർ അദ്ദേഹത്തോട് വിശദീകരിച്ചു. ദൈവാരാധനയ്ക്കായി തൻ്റെ വീട് ഒഴിയാനും ധർമ്മ പ്രചാരണത്തിനായി തൻ്റെ ജീവിതം സമർപ്പിക്കാനും നിർദ്ദേശിച്ചു. ഒന്നും ചോദിക്കാതെ പർഗഡെ മറ്റൊരു വീട് പണിയുകയും നെല്ലിയാടി വീട് ആരാധനയ്ക്കായി വിട്ടുകൊടുക്കുകയും ചെയ്യുകയായിരുന്നു.
പേരിന് മാത്രം police സ്റ്റേഷനുള്ള സ്ഥലമാണ് ഇന്നും ധർമ്മസ്ഥല എന്നാണ് ധർമ്മസ്ഥല ആക്ഷൻ കമ്മിറ്റി നേതാവ് പി ജയന്ത് പറയുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ സൗജന്യ എന്ന പതിനേഴുകാരിയെ ബലാത്സംഗം ചെയ്ത കൊന്ന കേസുണ്ടായിരുന്ന സമയത്ത് ഇവിടെ police സ്റ്റേഷൻ ഉണ്ടായിരുന്നില്ല. അതുവരെ ബെൽത്തങ്ങാടിയിലായിരുന്നു police സ്റ്റേഷൻ ഉണ്ടായിരുന്നത്. പിന്നീട് സൗജന്യ കേസിലെ വിവാദങ്ങളെ തുടർന്നാണ് രണ്ടായിരത്തി പതിനാറിലോ മറ്റോ ധർമ്മസ്ഥലയിൽ ഒരു police സ്റ്റേഷൻ ഉയരുന്നത്. പക്ഷേ സ്റ്റേഷൻ വെറും ഡമ്മിയാണെന്നും കാര്യങ്ങളെല്ലാം തീരുമാനിക്കുക ഹെഗ്ഡെ കുടുംബമാണെന്നുമാണ് ആക്ഷൻ കൗൺസിൽ പറയുന്നത്. ഡിവോഴ്സ് കേസുകൾ തൊട്ട് കൊലപാതക കേസുകൾ വരെ വിധി പറയുക ഹെഗ്ഡെയുടെ കോടതിയാണ്. വിശ്വാസപരമായ കാരണങ്ങളാൽ ഈ അടുത്ത കാലം വരെ ഇവിടുത്തുകാർ സമീപിച്ചിരുന്നത് india ഗവൺമെന്റിന്റെ ജുഡീഷ്യറി ആയിരുന്നില്ല. ധർമ്മസ്ഥല ധർമാധികാരി ധർമ്മം വിട്ട് പ്രവർത്തിക്കില്ല എന്നായിരുന്നു ഗ്രാമീണരുടെ വിശ്വാസം. ഭൂപരിഷ്കരണം നടന്നിട്ടില്ലാത്ത karnataka യിൽ ഇന്നും പലയിടത്തും ജന്മി കുടിയാൻ വ്യവസ്ഥയുണ്ട്. ഈ കർഷകരെ ചൂഷണം ചെയ്താണ് ഹെഗ്ഡെ കുടുംബം തടിച്ച് കൊഴുക്കുന്നത് എന്നാണ് സി പി എം അടക്കമുള്ള ഇടതു പാർട്ടികൾ ആരോപിക്കുന്നത്. ധർമ്മസ്ഥലയിൽ വീരേന്ദ്ര ഹെഗ്ഡെക്കെതിരെ ആദ്യം കേസ് കൊടുത്തത് ഒരു സി പി എം നേതാവായിരുന്നു. കർഷക സംഘം താലൂക്ക് സെക്രട്ടറിയായിരുന്ന വിഷ്ണുമൂർത്തി ഭട്ടായിരുന്നു ഈ ധീരൻ. സാധാരണയായി ധർമ്മസ്ഥലയിൽ എന്ത് സംഭവം ഉണ്ടായാലും police കേസ് എടുക്കാറില്ല. എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ സമർപ്പിക്കേണ്ടത് വീരേന്ദ്ര ഹെഗ്ഡെയുടെ കാൽ ചുവട്ടിലാണ്. പിന്നീട് അയാൾ പറയുന്നതാണ് ആ പ്രശ്നത്തിനുള്ള പരിഹാരം. ശരിക്കും വീരേന്ദ്ര ഹെഗ്ഡെ അല്ല പ്രശ്നക്കാരൻ, അദ്ദേഹത്തിന്റെ സഹോദരൻ harshendra kumarും കൂട്ടരുമാണെന്നാണ് ഒരു വിഭാഗം പറയുന്നത്. ധർമ്മസ്ഥല ക്ഷേത്രത്തിലെ ചില ക്രിമിനൽ സ്വഭാവമുള്ള ജീവനക്കാർ വഴി harshendra kumarാണ് അഴിഞ്ഞാടുന്നതെന്നും വീരേന്ദ്ര ഹെഗ്ഡെ അതിന് പിന്തുണ കൊടുക്കുകയാണെന്നുമാണ് ഇവർ ആരോപിക്കുന്നത്. ധർമ്മസ്ഥലയിലും പരിസരത്തും ആര് എന്ത് മികച്ച സംരംഭം തുടങ്ങിയാലും അത് അവസാനം ഹെഗ്ഡെ ഫാമിലിയുടെ കയ്യിലെത്തും. നല്ല രീതിയിൽ ഫാം നടത്തുന്നവരെ ഭീഷണിപ്പെടുത്തി എഴുതി വാങ്ങും. അവർ അതിന് ഒരു വില നിശ്ചയിക്കും. അത് മേടിച്ച് സ്ഥലം വിട്ടോളണം, ഇല്ലെങ്കിൽ ജീവൻ കാണില്ല. അങ്ങനെയാണ് തന്റെ പിതാവിന് ജീവൻ നഷ്ടമായതെന്നാണ് മലയാളിയായ അനീഷ് ഇപ്പോൾ നൽകിയ പരാതിയിൽ പറയുന്നത്. ധർമ്മസ്ഥല മാഫിയ ഭൂമി തങ്ങൾക്ക് വിറ്റുപോകാനുള്ള അന്ത്യശാസനം തന്റെ പിതാവ് കേട്ടില്ല എന്നും ഇതിന്റെ പിറ്റേന്നാണ് അദ്ദേഹം വാഹനാപകടത്തിൽ കൊല്ലപ്പെട്ടത് എന്നും അനീഷ് പറയുന്നു. അങ്ങനെ കയ്യും കാലും വെട്ടിയതിൻ്റെയും മുക്കിക്കൊന്നതിൻ്റെയും ഒക്കെ എത്രയോ കഥകൾ ധർമ്മസ്ഥല ആക്ഷൻ കമ്മിറ്റിക്ക് പറയാനുണ്ട്. ക്ഷേത്രത്തിൽ മർദ്ദനത്തിനായി ഇരുട്ട് മുറികളുണ്ട് എന്നും അവർ പറയുന്നു. സൗജന്യ കേസിലെ മൂന്ന് സാക്ഷികളാണ് കൊല്ലപ്പെട്ടത്. നിരവധി കാണാതാകൽ കേസുകൾ റിപ്പോർട്ടും ചെയ്തിട്ടുണ്ട്. അവയ്ക്കെതിരെ അന്ന് സംസാരിച്ച ഒരാളായിരുന്നു എം എൽ എ ആയിരുന്ന ആർ വെങ്കട്ടരാമൻ. അസംബ്ലിയിൽ ഈ പ്രശ്നം ഉന്നയിച്ചതിന് അദ്ദേഹത്തിനും പലതും നേരിടേണ്ടി വന്നു. സൗജന്യ കേസ് നടക്കുന്ന സമയത്ത് ബി ജെ പി നേതാവ് ആർ അശോകയാണ് ആഭ്യന്തരമന്ത്രി. അന്ന് സൗജന്യയുടെ വീട്ടിൽ പോകാതെ ഹെഗ്ഡെയെ സന്ദർശിച്ച ഇവരിൽ നിന്ന് മറ്റെന്ത് പ്രതീക്ഷിക്കാനാണ്?
ഡി കെ ശിവകുമാറും sidharamayyiahയുമൊക്കെ ഹെഗ്ഡേക്ക് പിന്തുണയായിട്ടുണ്ട്. അതുപോലെ തന്നെ ക്ഷേത്രത്തിൽ ദർശനത്തിലെത്തുന്ന സുന്ദരികളെയും ചിലന്തി വലയിലെന്ന പോലെ കുടുങ്ങിയ സംഭവങ്ങൾ നിരവധിയുണ്ട്. രണ്ടായിരത്തി മൂന്നിൽ മണിപ്പാൽ മെഡിക്കൽ കോളേജിൽ ഒന്നാം വർഷ എം ബി ബി എസ് വിദ്യാർത്ഥിനിയായ ananya bhatt സുഹൃത്തുക്കൾക്കൊപ്പം ധർമ്മസ്ഥല ക്ഷേത്രത്തിലേക്ക് യാത്ര പോയതായിരുന്നു. പിന്നെ കുട്ടിയുടെ വിവരമൊന്നും ഉണ്ടായിരുന്നില്ല. സഹപാഠിയായ രശ്മിയിൽ നിന്ന് ഫോൺ കോൾ വരുമ്പോഴാണ് അനന്യയെ കാണാനില്ല എന്ന വിവരം അമ്മ sujatha bhatt അറിയുന്നത്. കൊൽക്കത്തയിൽ നിന്ന് ധർമ്മസ്ഥലയിലേക്ക് ഓടിയെത്തിയ സുജാത മകളുടെ ഫോട്ടോ നാട്ടുകാർക്കും ക്ഷേത്ര ജീവനക്കാർക്കും കാണിച്ചു കൊടുത്ത് അന്വേഷണം ആരംഭിച്ചു. അനന്യയുടെ വിവരണവുമായി പൊരുത്തപ്പെടുന്ന ഒരു യുവതിയെ ക്ഷേത്ര ജീവനക്കാർ അകമ്പടി സേവിക്കുന്നത് ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് കണ്ടതായി നിരവധി നാട്ടുകാർ അവരോട് പറഞ്ഞു. പക്ഷെ ബെൽത്തങ്ങാടി police അതൊന്നും അംഗീകരിച്ചില്ല. തുടർന്ന് സുജാത ധർമ്മസ്ഥല ധർമാധികാരി ഡോക്ടർ ഡി വീരേന്ദ്ര ഹെഗ്ഡെയെ സമീപിച്ചു. പക്ഷേ ഫലമുണ്ടായില്ല. പക്ഷെ തുടർന്ന് അതിഭീകരമായ അനുഭവമാണ് ആ അമ്മയ്ക്ക് നേരിടേണ്ടി വന്നത്. ആ രാത്രിയിൽ നിരാശയോടെ ക്ഷേത്രത്തിന് പുറത്തിരിക്കുമ്പോൾ വെള്ള വസ്ത്രം ധരിച്ച ചില പുരുഷന്മാർ തങ്ങൾക്ക് ചില വിവരങ്ങൾ പറയാനുണ്ട് എന്ന് അവകാശപ്പെട്ടവരെ കൂട്ടിക്കൊണ്ടുപോകുന്നു. സുജാതയെ കെട്ടിയിട്ട് വായ മൂടി കെട്ടി ക്ഷേത്രത്തിനടുത്തുള്ള ഒരു ഇരുണ്ട മുറിയിൽ രാത്രിയിൽ മുഴുവൻ തടങ്കലിൽ വെച്ചു. തലയ്ക്കടിച്ചു. അതോടെ അവരുടെ ബോധം പോയി. മൂന്ന് മാസത്തോളം സുജാത കോമയിൽ തുടർന്നു. ഓർമ്മ വരുമ്പോൾ Mangaluru വിലെ ഒരു ആശുപത്രിയിലാണ്. എങ്ങനെ അവിടെ എത്തിയെന്ന് ഓർമ്മയില്ല എന്നായിരുന്നു അവർ പറയുന്നത്. I D, bank രേഖകൾ, സ്വകാര്യ വസ്തുക്കൾ എന്നിവയുൾപ്പെടെയുള്ള വസ്തുക്കൾ നഷ്ടപ്പെട്ടു. ആ ആക്രമണത്തിൽ അവരുടെ തലയിൽ എട്ട് തുന്നലുകൾ വേണ്ടി വന്നു. ഇപ്പോൾ പുതിയ വെളിപ്പെടുത്തലിനെ തുടർന്ന് തൻ്റെ മകളുടെ ഒരസ്ഥിയെങ്കിലും കിട്ടുമെന്ന പ്രതീക്ഷയിലാണ് ആ അമ്മ ധർമ്മസ്ഥലയിലെത്തിയത്. അതുപോലെ സൗജന്യ എന്ന പെൺകുട്ടിയുടെ മരണത്തിൽ police ഹാജരാക്കിയത് ഡമ്മി പ്രതിയാണെന്നും യഥാർത്ഥ പ്രതികളെ വീരേന്ദ്ര ഹെഗ്ഡെയുടെ കുടുംബം രക്ഷിക്കുകയാണെന്നുമാണ് ആക്ഷൻ കൗൺസിൽ ആദ്യമേ പറഞ്ഞിരുന്നത്. കോടതി പ്രതിയെ വെറുതെ വിട്ടതോടെ അതും ശരിയായി. കൂട്ടബലാത്സംഗ കേസിൽ ഒരു പ്രതിയെ മാത്രമാണ് സി ബി ഐ പോലും അറസ്റ്റ് ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ B J P M L എമാർ ഉൾപ്പെടെയുള്ള sawjanya കേസിൽ പുനരന്വേഷണം ആവശ്യപ്പെട്ടു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ ആ ആവശ്യം തള്ളി. അതോടെ വിസ്മൃതിയിലാകാൻ തുടങ്ങിയ കേസിന് ജീവൻ വച്ചത് ഒരു യൂട്യൂബറാണ്. karnataka മാധ്യമങ്ങളുടെ യാതൊരു സഹായവും തങ്ങൾക്ക് കിട്ടിയില്ല എന്നാണ് സൗജന്യയുടെ കുടുംബം പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി ഇരുപത്തിയേഴിന് കണ്ടന്റ് ക്രിയേറ്ററായ സമീർ എം ഡി എന്ന ഇരുപത്തിയഞ്ചുകാരൻ തന്റെ യൂട്യൂബ് ചാനലായ ധൂതയിൽ അപ്ലോഡ് ചെയ്ത വീഡിയോ karnataka യിൽ വൈറലായി. ഒന്നേ ദശാംശം എട്ട് കോടിയിലധികം പേർ ഇത് കണ്ടു. സൗജന്യവധത്തിന്റെ യഥാർത്ഥ ചിത്രം അതോടെയാണ് പുറത്തായത്. ക്ഷേത്രം നിയന്ത്രിക്കുന്ന ജൈന കുടുംബമായ ഹെഗ്ഡേമാർ പ്രതിക്കൂട്ടിലായി. ഈ വീഡിയോയെ തുടർന്നുണ്ടായ ക്യാമ്പയിനും ഇപ്പോൾ വിസിൽ ബ്ലോവറായി എത്തിയ ശുചീകരണ തൊഴിലാളിയെ സ്വാധീനിച്ചു. അതാണ് അയാളുടെ വെളിപ്പെടുത്തലിലേക്ക് നയിച്ചത്. ഇപ്പോൾ എസ് ഐ ടി അന്വേഷണം തുടങ്ങിയിട്ടും ധർമ്മസ്ഥലയിൽ ഇടതു പാർട്ടികൾ ഒഴികെയുള്ളവർ ഹെഗ്ഡെ കുടുംബത്തിനൊപ്പമാണ് ഉള്ളത്. ധർമ്മസ്ഥലയിൽ കൊലപാതക പരമ്പര ആരോപണങ്ങളുടെ പിന്നിൽ kerala സർക്കാരാണ് എന്നാണ് കുറ്റപ്പെടുത്തിക്കൊണ്ട് karnataka പ്രതിപക്ഷ നേതാവ് ആർ അശോക രംഗത്ത് വന്നത്. വിശ്വാസപരമായ കാര്യങ്ങൾ കൊണ്ട് ജനത്തിന് നല്ല ഭീതിയുണ്ട്. പല പോലീസുകാരും എസ് ഐ ടി ടീമിൽ നിന്ന് പിന്മാറുകയായിരുന്നു. കാശിയിലെ പോലെ പ്രായമായവർ പലരും മരണത്തിനായി ധർമ്മസ്ഥലയിൽ എത്താറുണ്ട് എന്നാണ് വീരേന്ദ്ര ഹെഗ്ഡെ അനുകൂലിക്കുന്നവർ പറയുന്നത്. ധർമ്മസ്ഥല ക്ഷേത്രത്തിൽ വരുന്ന പലരും പ്രായാധിക്യം കൊണ്ട് മരണപ്പെടാറുണ്ട്. ഇവരെ ക്ഷേത്രത്തിനടുത്താണ് മറവ് ചെയ്യാറുള്ളതും. അതുപോലെ യാചകരും മറ്റും മരിച്ചാൽ സംസ്കരിക്കാറുണ്ട്. ഇതെല്ലാം പെരുപ്പിച്ച് ക്ഷേത്രത്തെ തകർക്കാനുള്ള നീക്കമാണ് നടക്കുന്നത് എന്നാണ് ഹെഗ്ഡെ അനുകൂലികൾ പറയുന്നത്. പക്ഷേ ഈ പറയുന്നത് പോലെ ഹെഗ്ഡെ കുടുംബം നിരപരാധികളാണെങ്കിൽ എന്തിനാണ് അവർ അന്വേഷണത്തിനെ ഭയക്കുന്നത് എന്നതാണ് ഉയരുന്ന ചോദ്യം.